Welcome back to Career Win Updates. D.El.Ed language വിഭാഗം 2025-27 അക്കാഡമിക്കിലോട്ട് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, അപേക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് എങ്ങനെ അപേക്ഷാ ഫോം ഫില്ല് ചെയ്യണം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ വിദ്യാർത്ഥി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, D.El.Ed general വിഭാഗവും D.El.Ed language വിഭാഗവും സെപ്പറേറ്റ് ആണ് അപേക്ഷ കൊടുക്കുന്നത്. ഇനി D.El.Ed general വിഭാഗത്തിൽ തന്നെ നേരത്തെ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോം, അതേപോലെ സെൽഫ് ഫിനാൻസ് കോളേജിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോം. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ എങ്ങനെ അപേക്ഷ ഫോം ഫില്ല് ചെയ്യണം, രണ്ടും വ്യത്യസ്തമായ രീതിയിൽ തന്നെ അപേക്ഷ കൊടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കാം. അതേപോലെ സെൽഫ് ഫിനാൻസ് കോളേജിൽ എങ്ങനെ അപേക്ഷ കൊടുക്കണം, രണ്ട് വീഡിയോ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ലാംഗ്വേജ് അല്ലാത്ത ജനറൽ വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആ രീതിയിൽ കൃത്യമായി രണ്ട് അപേക്ഷ നിർബന്ധമായും കൊടുക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. മാർക്കുണ്ടെങ്കിലും നിങ്ങൾ രണ്ടും അപേക്ഷ കൊടുത്തിടുക. കാരണം ആകെ വ്യത്യാസം എന്ന് വെച്ചാൽ ജനറൽ വിഭാഗം ഗവൺമെൻറ് എയ്ഡഡ് ആണെങ്കിൽ ജസ്റ്റ് 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ്, ഇനി സെൽഫ് ഫിനാൻസിലാണെങ്കിൽ ജസ്റ്റ് 100 രൂപയുടെ DD. ഇതായി വ്യത്യാസമുള്ളതുകൊണ്ട് അപേക്ഷ കൊടുത്തിടാൻ വേണ്ടി ഓർമ്മപ്പെടുത്താണ്. ഇനി നമുക്ക് ലാംഗ്വേജ് വിഭാഗം, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ലാംഗ്വേജ്, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദി, അറബിക്, ഉറുദു, സംസ്കൃതം ഈ നാല് വിഷയങ്ങളിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ജസ്റ്റ് +2 ക്വാളിഫിക്കേഷനുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇനിയുള്ള സമയത്ത്, അതായത് 2024 ശേഷം LP UPയിൽ ലാംഗ്വേജ് ടീച്ചറായി മാറണമെങ്കിൽ നിർബന്ധമായിട്ടും D.El.Ed course എന്നുള്ളത് മസ്റ്റാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ D.El.Ed language വിഭാഗത്തിൻ്റെ പ്രാധാന്യം വളരെയധികം ചാൻസുള്ളൊരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു സാധ്യതയുള്ള ഒരു പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സാണ് D.El.Ed language വിഭാഗം. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് വിഭാഗത്തിന് അപേക്ഷ എങ്ങനെ കൊടുക്കണം? ജനറൽ അപേക്ഷയും അതേപോലെ ലാംഗ്വേജ് അപേക്ഷയും സെപ്പറേറ്റ് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ രീതി കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ ആമുഖമായിട്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, D.El.Ed language വിഭാഗം കംപ്ലീറ്റ് ഓഫ്ലൈൻ ആണ്. അതായത് ഓൺലൈൻ അല്ല, കംപ്ലീറ്റ് ഓഫ്ലൈൻ ആയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇതിൻ്റെ മുഴുവൻ സിസ്റ്റവും ഓഫ്ലൈൻ ആയിട്ടാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാലും അഡ്മിഷൻ്റെ ഓരോ ഘട്ടങ്ങളും കൃത്യമായിട്ട് ഓഫ്ലൈൻ വഴിയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതുകൊണ്ട് അത്തരത്തിലെ എല്ലാ ഇൻഫർമേഷനും കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ആരെങ്കിലും ഇനിയും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യം വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോന്നും നമുക്ക് നോക്കാം. അതായത് diploma elementary education Hindi, Arabic, Urdu, Sanskrit ഈ നാല് ഭാഷാ വിഷയങ്ങളിലാണ് ഡിപ്ലോമ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ നേരത്തെ ജനറൽ വിഭാഗം D.El.Ed പറഞ്ഞതുപോലെ തന്നെ 50% മാർക്കോടുകൂടിയുള്ള +2 ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം യോഗ്യതാ പരീക്ഷ, അതായത് +2 പാസ്സാകുവാൻ മൂന്നിൽ കൂടുതൽ ചാൻസ് എടുത്തവർക്ക് അവസരം ഉണ്ടാവുകയില്ല. അപ്പോൾ മാക്സിമം 3 വരെ, അതായത് +2 ഫെയിലായി, ഫസ്റ്റ് സെയിൽ കിട്ടിയില്ല, സെക്കൻഡ് സേ, അങ്ങനെയാണ് അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് വരെ ഈ പറയുന്ന അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ പ്ലസ് ടു പഠനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പ്ലസ് ടു പഠനത്തിൽ ഉദാഹരണത്തിന് ഹിന്ദി ആണെങ്കിൽ പ്ലസ് ടുവിൽ ഹിന്ദി ഒരു ഭാഷയായിട്ട് പഠിച്ചിരിക്കണം. ഇനി അറബിയാണ് അറബി പഠിച്ചിരിക്കണം. ഇനി ഉറുദു ആണ് ഉറുദു, അല്ലെങ്കിൽ സംസ്കൃതം സംസ്കൃതം പഠിച്ചിരിക്കണം. അപ്പോൾ പ്ലസ് ടു വിഷയ പഠനത്തിൽ ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിച്ചവർക്ക് മാത്രമേ ലാംഗ്വേജ് അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അഥവാ പ്ലസ് ടുവിൽ ഈ പറയുന്ന ഉദാഹരണത്തിന് ഹിന്ദി പഠിക്കാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുവിന് ശേഷം ആ വിദ്യാർത്ഥി ഡിഗ്രി അല്ലെങ്കിൽ PG അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഏതെങ്കിലും അംഗീകരിച്ച തത്തുല്യമായിട്ടുള്ള ഹിന്ദി സബ്ജക്റ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്ലസ് ടുവിൽ പഠിച്ചില്ല എങ്കിലും ആ സർട്ടിഫിക്കറ്റ് വെച്ച് വിദ്യാർത്ഥിക്ക് ഹിന്ദി D.El.Ed പഠിക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ ബാക്കിയുള്ള മൂന്ന് വിഷയങ്ങളും. ഓക്കെ, അപ്പോൾ അത് ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റ് അംഗീകരിച്ച കോഴ്സുകളൊക്കെ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് പരീക്ഷയിൽ 50% നിന്ന് 5% ഇളവുണ്ട്, 45 മതി. അത് പിന്നോക്ക വിഭാഗക്കാർക്കും അതേപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് മാർക്കിൻ്റെയും ചാൻസിൻ്റെയും പരിധി ബാധകമല്ല. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാർക്കോ അല്ലെങ്കിൽ ജസ്റ്റ് 3-ൽ കൂടുതലാണെങ്കിലും അത് വിഷയമല്ല. അവർക്ക് എങ്ങനെയാണെങ്കിലും അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ഇനി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ 5% ഇളവുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ 50% മാർക്ക്. വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന അപേക്ഷകളുടെ യോഗ്യത തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റും, നമ്മൾ അപേക്ഷയിലോട്ട് പോകുന്നതിന് മുമ്പ് ബാക്കി കാര്യം ഞാൻ പറയാം. എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൈവശമുണ്ട് എങ്കിൽ മാത്രമാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപേക്ഷ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അപേക്ഷ കോളങ്ങൾ എല്ലാം പൂരിപ്പിക്കേണ്ടത് അതിന് നമുക്ക് ജസ്റ്റ് എങ്ങനെയാണ് പൂരിപ്പിക്കുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് ഏതാണ് പേജ് എന്നൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ DLEഡിൻ്റെ ഓരോ സബ്ജക്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഹിന്ദി ആണെങ്കിൽ ഹിന്ദി രണ്ടാം, അതായത് ഹിന്ദിയിൽ പ്ലസ് ടുവിൽ ബന്ധപ്പെട്ട ഹിന്ദി വിഷയം പഠിച്ചിട്ടില്ല എങ്കിൽ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സാണ് കഴിയേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ഹിന്ദി രണ്ടാം ഭാഷയായിട്ടുള്ള ഹയർ സെക്കൻഡറി പരീക്ഷ അല്ലെങ്കിൽ അഡീഷണൽ ഭാഷ ഹിന്ദിയോടെയുള്ള SSLC പരീക്ഷാ വിജയം, ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയം. ഓക്കെ, അപ്പോൾ SLCയിൽ അഡീഷണൽ ഭാഷ ഹിന്ദി പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് ടു ഏതെങ്കിലും പ്ലസ് ടു ജനറലായിട്ട് പാസ്സായാൽ മതി. അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷാ വിജയവും ഹിന്ദി പഠിക്കാതെ ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥി ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയുടെ പ്രവീണും. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഞാൻ ഓരോന്ന് കൃത്യമായിട്ട് വായിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കാതെ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അംഗീകരിച്ച തത്തുല്യമായ കോഴ്സുകളാണ് ഈ ലിസ്റ്റ്. ഈ 6 ഓപ്ഷൻ 7 ഓപ്ഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. നോർമലായിട്ട് സ്വാഭാവികമായിട്ടും ആ ബന്ധപ്പെട്ട വിഷയത്തിൽ പ്ലസ് ടു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാകും. ഇല്ലാത്തവർക്കാണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അറബി നിങ്ങൾ നോക്കുക. അറബി അതേപോലെ നോർമലായിട്ടുള്ള +2 പ്ലസ് ലാംഗ്വേജ് അറബി അല്ലെങ്കിൽ അഫ്ദൽ ഉലമ പ്രീ ഡിഗ്രി അറബി ഇതൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇനി D.El.Ed സംസ്കൃതം ഇതേപോലെ തന്നെ ഉണ്ട്. അതേപോലെ D.El.Ed ഉറുദും ഇതേ രീതിയിൽ തന്നെ വിദ്യാർത്ഥി ജസ്റ്റ് അഡീഷണൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല എങ്കിൽ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കോഴ്സുകൾ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പ്രായപരിധി നോക്കാം. 17 വയസ്സും മാക്സിമം 35 വയസ്സുമാണ്. നേരത്തെ ജനറൽ വിഭാഗത്തിൽ 33 വയസ്സാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് 35 വയസ്സ് വരെയുള്ളവർക്ക് D.El.Ed language വിഭാഗം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5 വർഷം ഇളവും അതേപോലെ ബാക്കിയുള്ളവർക്ക് 3 വർഷം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 3 വർഷം ഇളവ് ലഭിക്കുന്നതാണ്. അപ്പം SC ST വിഭാഗക്കാർ 35 മുതൽ 40 വയസ്സ് വരെ അപേക്ഷ കൊടുക്കാം. ഇനി മറ്റു പിന്നോക്ക വിഭാഗക്കാർ 35 മുതൽ 38 വയസ്സ് വരെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ അപേക്ഷാ ഫീ നോക്കാം. അതായത് അപേക്ഷാ ഫോമിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ അപേക്ഷാ ഫീ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അതായത് 10 രൂപയുടെ ചലാനാണ്. ജസ്റ്റ് 10 രൂപയുടെ ചലാൻ നിങ്ങൾ നാട്ടിലുള്ള ട്രഷറി ഓഫീസിൽ പോവുക. അതേപോലെ ആ ട്രഷറി ഓഫീസിൽ ഇവിടുന്ന് ജസ്റ്റ് ഈ 0202 01 102 92 മറ്റിനങ്ങളിൽ നിന്നുള്ള വരവുകൾ ഇനി ഈ ഒരു ക്യാപ്ഷനിൽ വിദ്യാർത്ഥികൾ ജസ്റ്റ് ചലാൻ എടുക്കുക. അപ്പോൾ നിങ്ങൾ ട്രഷറി ഓഫീസിൽ പോയിട്ട് D.El.Ed language ഈ പറയുന്ന ഈ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് 10 രൂപയുടെ ചലാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ചലാൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ കൃത്യമായിട്ടും അത് വാങ്ങി വെക്കുക. അതിൻ്റെ ആ ഒരു ചലാൻ കോപ്പി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അത് നമുക്ക് ജസ്റ്റ് അപേക്ഷ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇനി SC ST വിഭാഗക്കാർക്ക് ഫീസ് ഒന്നും ആവശ്യമില്ല. അവർ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഫോം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അപേക്ഷാ ഫീസ് ഡിമാൻഡ് ഡ്രാഫ്റ്റോ മറ്റേതെങ്കിലും രീതിയിലോ അടയ്ക്കുന്നവരുടെ അപേക്ഷ പരിഗണിക്കുന്നതല്ല. ഉദാഹരണത്തിന് നിങ്ങൾ ട്രഷറി ഓഫീസിൽ പോയിട്ട് സ്വാഭാവികമായിട്ടും അവിടെ നല്ല തിരക്കാണെങ്കിൽ പലപ്പോഴും വിദ്യാർത്ഥികൾ പറയും അവിടുന്ന് ഒരുപക്ഷെ ഓഫീസ് സ്റ്റാഫ് നിങ്ങൾ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ടത് മറ്റ് ഒരു രീതിയിലും ഈ പറയുന്ന അപേക്ഷ ഫീ പരിഗണിക്കുന്നില്ല. അപ്പോൾ ട്രഷറി ഓഫീസിൽ പോയിട്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന ഫീ നിങ്ങൾ വാങ്ങണം. ഓക്കെ, ഈ ചലാൻ നിങ്ങൾ വാങ്ങിയിരിക്കണം. ഓക്കെ, ഇനി അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. പൂർണ്ണമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഓഫ്ലൈനായിട്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അപേക്ഷ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അപേക്ഷ ഫീ അടച്ചതിൻ്റെ അസൽ ചലാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ചലാനിൻ്റെ കോപ്പി, അതേപോലെ SL. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത് നോക്കാം. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് അതായത് നമ്മളിപ്പോൾ അപേക്ഷ ഫോമിൻ്റെ കൂടെ നമ്മളിപ്പോൾ അടങ്ങുന്ന 10 രൂപയുടെ ചലാൻ്റെ കോപ്പി, അതിൽ SSLCയുടെ സ്വയം സാക്ഷ്യപ്പെടുത്ത പകർപ്പുകൾ. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് അതിൻ്റെയൊക്കെ കോപ്പി നിങ്ങൾ ഈ പറയുന്ന അപേക്ഷ ഫോമിൻ്റെ കൂടെ പിൻ ചെയ്ത് വെക്കണം. ഏതെങ്കിലും ഒരു കോപ്പി നിങ്ങൾ വെക്കുകയാണെങ്കിൽ ആ കോപ്പിയുടെ താഴെ നിർബന്ധമായിട്ട് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഒപ്പും, അത് ആരാണോ പഠിക്കുന്ന വിദ്യാർത്ഥി, ആ പഠിക്കുന്ന വിദ്യാർത്ഥി, ഉദാഹരണത്തിന് എൻ്റെ പേര് സവാദ്, ഞാൻ ജസ്റ്റ് എന്താകുന്നു സൈൻ ചെയ്യുന്നു. അതേ രീതിയിൽ എല്ലാത്തിനും നിങ്ങൾ സ്വന്തം പേര് എഴുതിയിട്ട് നിങ്ങൾ ഒപ്പുവെക്കണം. അത് നിർബന്ധമാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ SSLCയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ. അപ്പോൾ SSLC എന്തിനൊക്കെയാണ് പകരം വരുന്നത് നോക്കുക. ജനന തീയതി, ജാതി, ഇവ തെളിയിക്കുന്ന രേഖകൾ. അപ്പോൾ നിങ്ങളുടെ SSLC ബുക്കിൽ തന്നെ നിങ്ങളുടെ ജാതി, നിങ്ങൾ ഉദാഹരണത്തിന് ഹിന്ദുവാണ് ഹിന്ദു, നിങ്ങൾ ഏതാണ് ജാതി, മുസ്ലിമാണ് മുസ്ലിം, മാപ്പിള, ആ രീതിയിൽ നിങ്ങൾ, ഇനി ക്രിസ്ത്യനാണ് ക്രിസ്ത്യൻ, ആ രീതിയിൽ നിങ്ങളുടെ ജാതി കൃത്യമായിട്ടതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ SSLC ഇനി ഏതെങ്കിലും വിദ്യാർത്ഥിയുടെ ജാതി അല്ലെങ്കിൽ ജനതീയത അതിൽ കൊടുത്തിട്ടില്ല എങ്കിൽ അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇതിൽ ലാംഗ്വേജ് വിഭാഗം D.El.Ed നിങ്ങൾ അപ്ലൈ നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അതുപോലെ ഹയർ സെക്കൻഡറിയുടെ മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകൾ, യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച മാർക്ക്, അല്ലാതെ പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് ചെയ്തവരാണെങ്കിൽ യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച മാർക്ക്, ഗ്രേഡ് ശതമാനത്തിലേക്ക് മാറ്റി അതത് സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാക്ഷ്യപത്രം. ഉദാഹരണത്തിന് കേരളത്തിന് പുറമേയുള്ള ഒരു ഉദാഹരണത്തിന് ഡൽഹി ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ സ്വാഭാവികമാണ് ആ വിദ്യാർത്ഥി എന്ത് ചെയ്യണം, അതായത് യോഗ്യതാ നിങ്ങൾ പരീക്ഷയിൽ ലഭിച്ച മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് ശതമാനത്തിലേക്ക് മാറ്റി അതത് സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാക്ഷ്യപത്രം. അപ്പോൾ നിങ്ങൾ പഠിച്ച കേരളത്തിന് പുറമേയുള്ള ബോർഡിൽ നിന്നാണെങ്കിൽ ആ ബോർഡിൽ നിന്ന് നിങ്ങൾ സാക്ഷ്യപത്രം നിങ്ങൾ ഇതിൻ്റെ കൂടെ ഹാജരാക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാഭാവികമായും എല്ലാവരും കേരളത്തിൽ നിന്ന് തന്നെയാണ് പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് വരില്ല. ഇനി മറ്റു യോഗ്യതാ പരീക്ഷ സർട്ടിഫിക്കറ്റിൻ്റെയും മാർക്ക് ലിസ്റ്റിന്റെയും ശരി പകർപ്പുകൾ. അതായത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, PG ഉണ്ട്, അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ഡിപ്ലോമ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോപ്പി നിങ്ങൾ ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ അപേക്ഷ ഫീസിൻ്റെ വിവരമാണ് നോക്കാം. അതായത് നിങ്ങൾ ജസ്റ്റ് അഡ്മിഷൻ ഫീ 10 രൂപ, ട്യൂഷൻ ഫീ 150 രൂപ, ലൈബ്രറി ഫീ 10 രൂപ, ഗെയിം ഫീ 10 രൂപ, സ്റ്റേഷനറി ഫീ 10 രൂപ. ഇതാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഫീസായിട്ട് നിങ്ങൾ ട്രെയിനിങ് സെൻറ്ററിൽ നൽകേണ്ടത്. ആകെ നിങ്ങൾക്ക് 150, 10, 160, 170, 150, 190 രൂപയാണ് നിങ്ങൾ ജസ്റ്റ് ഫീ ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ കോളേജിൽ കൊടുക്കേണ്ടത്. ഓക്കെ, കാരണം ഇത് പലപ്പോഴും പല വിദ്യാർത്ഥികളും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഈ ഒരു ഫീസ് മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി കംപ്ലീറ്റ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതേപോലെ സംവരണം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉദാഹരണത്തിന് EWS വിഭാഗക്കാർ, പിന്നോക്ക വിഭാഗക്കാർ, അവർക്കൊക്കെ അവരുടേതായ രീതിയിൽ സംവരണം നിശ്ചിത സീറ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആ രീതിയിൽ 20%, 10% അതിന് സംവരണം ലഭിക്കുന്നതായിരിക്കും. ഇനിയാണ് നമുക്ക് നോക്കേണ്ടത് ഏതൊക്കെയാണ് ട്രെയിനിങ്, ഏതൊക്കെയാണ് കോളേജുകൾ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഹിന്ദി കോളേജ് നോക്കാം. അപ്പോൾ ഇത്രയും ഡിമാൻഡായിട്ടുള്ള ഈ ഒരു കോഴ്സിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് ഹിന്ദി കോഴ്സ് ആകെ റീജിയൺ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, തിരുവനന്തപുരത്തുള്ള ഹിന്ദി D.El.Ed college 100 seat, അതേപോലെ തന്നെ തൃശ്ശൂരുള്ള ഹിന്ദി ടീച്ചർ കോളേജ് 100 സീറ്റ്, ടോട്ടൽ 200 സീറ്റാണ് ഹിന്ദിയിലുള്ളത്. ഈ തിരുവനന്തപുരത്തും അതേപോലെ തന്നെ തൃശ്ശൂരും രണ്ടേ രണ്ട് കോളേജ്. അപ്പോൾ ഹിന്ദിയിൽ അപേക്ഷ കൊടുക്കുന്നവർക്ക് ഈ രണ്ട് കോളേജിൽ മാത്രമാണ് അപേക്ഷ കൊടുക്കാൻ പറ്റുക. പിന്നെ അറബി എടുക്കുകയാണെങ്കിൽ കൊല്ലത്തും മലപ്പുറത്തും അതേപോലെ കോഴിക്കോടും ടോട്ടൽ 150 സീറ്റ്. പിന്നെ ഉറുദു എടുക്കുകയാണെങ്കിൽ മലപ്പുറത്തും കോഴിക്കോടും 50 50 100 സീറ്റ്. സംസ്കൃതം എടുക്കുകയാണെങ്കിലും ഡാറ്റ് കോഴിക്കോട് വടകര 50 സീറ്റ്. എല്ലാ സെൻറ്ററിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രവേശനം നൽകുന്നതാണ്. അപ്പോൾ ആകെ ഈ ഇത്രയും കോളേജുകൾ മാത്രമാണ് ലാംഗ്വേജ് വിഭാഗത്തിൽ കേരളത്തിൽ ടോട്ടൽ കൊടുക്കുന്നത്. അപ്പോൾ ചില വിദ്യാർത്ഥി സംശയമുണ്ടാകും, അത് ജില്ലയിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്. ആകെ നിങ്ങൾക്കുള്ളത് 3 കോളേജാണ്. ആ 3 കോളേജ് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം കോഴിക്കോടാണ്, ഒന്നാമത് കോഴിക്കോട്, രണ്ടാമത് തൃശ്ശൂർ, മൂന്നാമത് തിരുവനന്തപുരം, ആ രീതിയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കോളേജുണ്ടോ ആ കോളേജ് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ജസ്റ്റ് 3 4 കോളേജാണല്ലോ. നല്ല സംസ്കൃതമൊക്കെ ഒറ്റ ഒരു കോളേജാണല്ലോ, ഉറുദു 2 കോളേജാണല്ലോ. ഓക്കെ, ആ ഉള്ള കോളേജ് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇനി അപേക്ഷ അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സെപ്പറേറ്റ് ആയിട്ട് അതത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലല്ല നിങ്ങൾ അയക്കേണ്ടത്, ഈ അഡ്രസ്സിലാണ്. അതായത് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ജനറലായിട്ടുള്ള ട്രിവാൻഡ്രം തിരുവനന്തപുരത്തുള്ള ആ അഡ്രസ്സിലാണ് അയക്കേണ്ടത്. അതായത് 11/8/2025 നിങ്ങൾക്ക് വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരത്ത് ഈ അപേക്ഷ എത്തിയിരിക്കണം. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 8-ാം തീയതി കൂടുതലെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കണം, അധികം ലേറ്റ് ആക്കരുത്. അപ്പോൾ അഡ്രസ്സ് ഇതാണ്. നിങ്ങളെല്ലാം അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ അഡ്രസ്സിലാണ് അയക്കേണ്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജഗതി, തിരുവനന്തപുരം, പിൻ ഈ രീതിയിൽ കൃത്യമായിട്ട് എഴുതി ഈ അഡ്രസ്സിലാണ് അയക്കേണ്ടത്. അത് ഞാൻ ജസ്റ്റ് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഞാൻ റിമൈൻഡ് ചെയ്യാം. ഓക്കെ, ഇനി അതേപോലെ അപേക്ഷയോടൊപ്പം ഹാജരാകുന്ന സർട്ടിഫിക്കറ്റ് ഫോട്ടോ കോപ്പികൾ എല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മൾ അപേക്ഷയിലോട്ട് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് എല്ലാ കാര്യവും ഒന്ന് വായിച്ചു പോകുന്നത് മാത്രം. അതിൽ TC എന്ന ഓക്കെ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ TCയും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അപേക്ഷയിൽ കൊടുക്കുന്ന ഏത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിൻ്റെ ഒറിജിനൽ നിങ്ങൾ കൈവശം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വിദ്യാർത്ഥികൾ കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ 100% നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ആവുന്നതായിരിക്കും. TC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ വിദ്യാർത്ഥികൾ കൈവശം സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ പ്രവേശനം ലഭിക്കുന്നവർ പിന്നീട് അപേക്ഷ നൽകിയിരുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഉള്ളത് മാത്രം നിങ്ങൾ കൊടുക്കുക, ഇല്ലാത്ത ഒരു സംഭവം നിങ്ങൾ കൊടുക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, അതിൽ ഭിന്നശേഷിക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾക്ക് കൈവശം ഉണ്ടായിരിക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഈ D.El.Ed language വിഭാഗം എന്ന് വെച്ചാൽ LPയിലും UPയിലും മാത്രമാണ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ഉണ്ട്, അങ്ങനെ D.El.Ed പഠിച്ചു കഴിഞ്ഞാൽ ഹൈസ്കൂൾ പഠിപ്പിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും പറ്റുകയില്ല. ഹൈസ്കൂളൊക്കെ ലാംഗ്വേജ് വിഭാഗം ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും B.Ed നിർബന്ധമാണ്. LPയിലും UPയിലും മാത്രമാണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ടീച്ചറാവാൻ സാധിക്കുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യം കഴിഞ്ഞ് നമ്മൾ അപേക്ഷ ഫോമിലോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു PDFൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് വിദ്യാർത്ഥികൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ 10-ാമത്തെയും അതേപോലെ തന്നെ 11-ാമത്തെയും ജസ്റ്റ് 10, 11 ഈ രണ്ട് പേജ്, അവസാനത്തെ 10, 11 പേജ് ഇതേ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു PDF നിങ്ങൾ ജസ്റ്റ് മൊബൈൽ ഫോൺ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഇൻ്റർനെറ്റ് കഫേയിൽ നിങ്ങൾ കയറാം. അക്ഷയയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ പ്രിൻ്റർ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്താക്കുക, ഇതിൽ ഈ പറയുന്ന പേജ്, ഓക്കെ, ഈ പറയുന്ന ഇത് ലാസ്റ്റത്തെ 11 അതേപോലെ തന്നെ 12 പേജ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ പ്രിൻ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കുക, ശ്രദ്ധിക്കുക, പ്രിൻ്റ് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ഹിന്ദി, അറബിക്, ഉറുദു, സംസ്കൃതം, പൊതു കോട്ട ഗവൺമെൻറ്, ഇങ്ങനെ തന്നെ ഈ ഒരു പ്രിൻ്റ് തന്നെ ആയിരിക്കണം. നിങ്ങളെടുത്തത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയാണെങ്കിൽ അത് നിങ്ങൾ അപേക്ഷ നിരസിക്കപ്പെടും. അതുകൊണ്ട് ഇതന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തുക, പൊതു കോട്ട ഗവൺമെൻറ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷത്തെ ഫോമൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ പുറമേയുള്ള പല അക്ഷയ സെൻറ്ററിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ വർഷത്തെ ഫോമാണ് കിട്ടിയതെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. കാരണം 2024, 26 അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമൊക്കെ വളരെ ഗൗരവമായിട്ട് ഫില്ല് ചെയ്യേണ്ട കാര്യമാണ്. കാരണം കംപ്ലീറ്റ് ഓഫ്ലൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. കാരണം ഓൺലൈൻ ആണെങ്കിൽ നിങ്ങൾക്കറിയാം എല്ലാം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കും. ഇവിടെ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ റിസ്ക്കാണ്. അത് രണ്ടാമത് ഇനി എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്താലും അത് കൃത്യമായ രീതിയിൽ ആരും ഉപയോഗപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായ രീതിയിലെല്ലാം ഫില്ല് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം കൺഫേം ആക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഒന്നാമത്തത്, ഇവിടെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. വൃത്തിയിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താതെ നിങ്ങൾ എഴുതി കൊടുക്കണം. ഓക്കെ, ഒന്നാമത് അപേക്ഷകൻ്റെ പൂർണ്ണമായ പേരും മേൽവിലാസവും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് പേരും മേൽവിലാസവും ജസ്റ്റ് ഇവിടെ SLC ബുക്കിൽ അതേ രീതിയിൽ ഇവിടെ ഈ ഒരു സ്പേസിൽ നിങ്ങൾ കൊള്ളിച്ചാൽ മതി. ഇനി ഇവിടെ കൊള്ളുകയില്ലോ എന്നൊക്കെ ഒരുപാട് സംശയമുണ്ടാകും. ജസ്റ്റ് ചെറുങ്ങനെ ഇവിടെ തെറ്റിപ്പോകാതെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി അതെന്തൊക്കെയാണ്, മൊബൈൽ നമ്പർ, അതേപോലെ ഇമെയിൽ ID, pincode, ഇതുൾപ്പെടെയാണ് നിങ്ങളുടെ പേരും മേൽവിലാസം കൊടുക്കേണ്ടത്. ഓക്കെ, ശേഷം ഇംഗ്ലീഷിൽ വലിയ അക്ഷരം ഇവിടെ നിങ്ങൾ ഒന്നുകൂടി നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഇംഗ്ലീഷിൽ നിങ്ങളുടെ പേര് വലിയ വലിയ ക്യാപ്സ് ലെറ്റർ തന്നെ എഴുതി കൊടുക്കുക. അതുപോലെ മലയാളത്തിൽ നിങ്ങളുടെ പേര് കൂടി എഴുതി കൊടുക്കുക. മുകളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും പിൻകോഡും അതേപോലെ പേരും ജസ്റ്റ് നിങ്ങളുടെ ആ അഡ്രസ്സിൻ്റെ രീതിയിൽ ജസ്റ്റ് നിങ്ങളുടെ വീട്ടുപേര് ഉൾപ്പെടെ ജസ്റ്റ് അവിടെ നിന്ന് ജസ്റ്റ് എഴുതി കൊടുത്താൽ മതി. ഇനി ഇവിടെ നിങ്ങൾ ഒരുപാട് പരത്തി വലുതാക്കി എഴുതരുത്. ജസ്റ്റ് ആ ചെറുതായ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേരും അഡ്രസ്സും അത്ര മാത്രം. ഓക്കെ, ഇനി അതിൽ വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇതിൽ വേണ്ടത് നിങ്ങളുടെ പേരും അഡ്രസ്സും അതിന് കൂടെ നിങ്ങൾക്ക് മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും പിൻകോഡും ആധാർ നമ്പറും കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് ജനന തീയതിയാണ് കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളെ സെക്സ് ആണാണോ പെണ്ണാണോ പിന്നെ അത് എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾ പൂർത്തിയാകുന്ന വയസ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് 18 ആണ് 18, 17 ആണ് 17, 1/7/2025 പൂർത്തിയാകുന്ന വയസ്സ്. 17-ൽ താഴെയാണെങ്കിൽ പറ്റില്ല. അപ്പോൾ 1/7/2025 മിനിമം 17 വയസ്സ് പൂർത്തിയായിരിക്കണം. ഓക്കെ, ഇനി വിദ്യാഭ്യാസ യോഗ്യതയും ലഭിച്ച മാർക്കും, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനും മാർക്ക് ലിസ്റ്റിനും എല്ലാ പാർട്ടിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്ത പകർപ്പിൽ ഹാജരാകും. അപ്പോൾ ഉദാഹരണത്തിന് +2 ആണെങ്കിൽ +2. ഓക്കെ, അപ്പോൾ +2 നിങ്ങൾക്ക് ലഭിച്ച മാർക്ക്, ആ +2-ൻ്റെ കോപ്പി നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞവരാണെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഡിജിറ്റൽ കോപ്പി നിങ്ങൾ ആര് പ്രിന്റ് എടുത്ത് അതിന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാവും. ഓക്കെ, അത് നേരത്തെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ +2-ൻ്റെയും അതേപോലെ തന്നെ മറ്റുള്ള തത്തുല്യ കോഴ്സ് കഴിഞ്ഞവരാണ് അവരുടെ ഓരോ പാർട്ടിൻ്റെയും സാക്ഷ്യപ്പെടുത്തിയ കോപ്പി അറ്റാച്ച് ചെയ്തിരിക്കും. +2 ആണെങ്കിൽ ജസ്റ്റ് ആ +2 മാത്രം. ഓക്കെ, ഇനി എല്ലാത്തിൻ്റെയും കോപ്പിയിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ അറ്റാച്ച് ചെയ്യുന്ന കോപ്പി നിങ്ങൾ പേരെഴുതി സൈൻ ചെയ്യാൻ മറക്കരുത്. ഇനി യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച മാർക്കിൻ്റെ ശതമാനം, +2-ൻ്റെ ശതമാനം, +2 board Kerala higher secondary exam ബോർഡായിരിക്കും, കേരളത്തിലുള്ളവർ അത് കൊടുക്കുക. ജാതി മതം, നിങ്ങൾ ഏതാണോ ആ ജാതി അല്ലെങ്കിൽ മതം അത് കൃത്യമായിട്ട് കൊടുക്കുക. പട്ടികജാതി പട്ടികവർഗം OBC ആണോ, ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ അല്ല എന്ന്, അല്ലെങ്കിൽ ബാധകമല്ല, രണ്ട് ഏത് ഏതിനും അല്ല എന്ന് അല്ലെങ്കിൽ ബാധകമല്ല എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ OBC ആണ് OBC. അപ്പോൾ OBCക്കാർ OBC തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ SLC ബുക്കിൽ OBC എന്ന് കൃത്യമായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കാറ്റഗറി ജാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് മതിയാകും. അതായത് SC STക്കാർ കൊടുത്തിട്ട് അത് മതിയാകും. ഇല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കണം. ഇനി അംഗീകാരമുള്ള ടീച്ചിങ് സർവീസ് ഉണ്ടെങ്കിൽ കാലയളവ്, നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകാരമുള്ള ഗവൺമെൻറ് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കില്ലെങ്കിൽ ബാധകമല്ല. ഓക്കെ, സ്വാഭാവികമായിട്ടും ബാധകം, കൂടുതൽ പേരും സ്റ്റുഡൻസ് ആയിരിക്കും, അപ്പോൾ ബാധകമല്ല എന്ന് എഴുതാം. ഓക്കെ, ഇനി അപേക്ഷകർ ഒടുക്കിയ ഫീസ് തുക, ചലാൻ നമ്പർ, തീയതി, ട്രഷറിയുടെ പേരും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ട്രഷറി ഓഫീസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചലാൻ അതിൻ്റെ 10 രൂപ ഫീസ് എത്രയാണ്? 10 രൂപ. ചലാൻ നമ്പർ അതിൻ്റെ താഴെ ഉണ്ടാകും. ആ താഴെ അതിൽ കാണുന്ന ചലാൻ നമ്പർ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ചലാൻ എടുത്ത തീയതി അതിലുള്ള തീയതിയാണ് കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചലാൻ പേപ്പറിലുള്ള തീയതി, ട്രഷറിയുടെ പേര്, ഏതാണ് ട്രഷറി, ആ ട്രഷറിയുടെ പേര് ഇവിടെ കൊടുക്കുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ എടച്ചേരിയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ കല്ലാച്ചിയാണെങ്കിൽ നാഥാപുരമാണെങ്കിൽ അത് കോഴിക്കോട് ജില്ലയിലെ ട്രഷറിയാണ്. ആ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഏതാണ് നിങ്ങളുടെ ട്രഷറി ആ രീതിയിൽ കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് പ്രവേശനം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന കോഴ്സ്. ഓക്കെ, അതായത് D.El.Ed Hindi, Arabi, Urdu, Sanskrit. ഉദാഹരണത്തിന് ഏതാണ് നിങ്ങൾ അറബിയാണ് അറബി, ഇനി ഉറുദു ആണ് ഉറുദു, അല്ലെങ്കിൽ ഹിന്ദിയാണ് ഹിന്ദി, സംസ്കൃതം അതുകൂടെ കൃത്യമായി എഴുതി കൊടുക്കുന്നു. ഇനി പ്രവേശനം ആഗ്രഹിക്കുന്ന ട്രെയിനിങ് സെൻറ്ററിൻ്റെ പേര് മുൻഗണനാക്രമത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത് കോഴിക്കോട്, രണ്ടാമത് മലപ്പുറം, മൂന്നാമത് തിരുവനന്തപുരം, ആ രീതിയിൽ എഴുതി കൊടുക്കുക. കോളേജിൻ്റെ പേര് മുകളിൽ കൊടുത്തിട്ടുണ്ട്, അതേ രീതിയിൽ തെറ്റുകൂടാതെ കോളേജിൻ്റെ പേര് മുൻഗണനാക്രമത്തിൽ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി ഒരു വിദ്യാർത്ഥി തന്നെ ഹിന്ദിയും അറബിയും പഠിക്കാൻ ആഗ്രഹിക്കുകയാണ്, രണ്ടും ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപേക്ഷ കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു അപേക്ഷയിൽ ഒരു ലാംഗ്വേജ് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അപേക്ഷ ഭിന്നശേഷിക്കാരനാണോ? ആണെങ്കിൽ അതേ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അറ്റാച്ച് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ബാധകമല്ല. അപേക്ഷ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന EWS കാറ്റഗറിയിൽപ്പെട്ടവരാണോ? ആണെങ്കിൽ അതേ നിർബന്ധമായിട്ടും അറ്റാച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ ബാധകമല്ല. ഇനി ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ്. ഓക്കെ, ഇവിടെയാണ് നിങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നത്, നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ഫോമിലൂടെ എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത് SSLC, അതിനെല്ലാ ഈ പറയുന്ന എല്ലാത്തിൻ്റെയും അറ്റസ്റ്റ് ചെയ്ത നിങ്ങൾ സ്വന്തം, സോറി, അറ്റസ്റ്റ് മീൻസ് നിങ്ങൾ പേര് ചെയ്തിട്ട് സൈൻ ചെയ്ത കോപ്പിയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ SSLC, +2, ഇനി ഡിഗ്രി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആണെങ്കിൽ മാത്രം കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക ഡിഗ്രി. ഇനി അതേപോലെ EWS category ആണോ EWS certificate. ഇനി അതേപോലെ മറ്റേതെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സമരത്തിൽ ഏതെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ഏതൊക്കെയാണ് അഡീഷണൽ അറ്റാച്ച് ചെയ്യുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പിയോട് കൃത്യമായിട്ട് ഇത് കൊടുക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് നിങ്ങളുടെ അപേക്ഷകൻ്റെ പേര്, ഒപ്പ് ഇടുന്നു, സ്ഥലം, തീയതി, ജസ്റ്റ് എപ്പോഴാണ് അപേക്ഷ അയക്കുന്ന തീയതി, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ട് ഈ പറയുന്ന ചലാൻ്റെ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും മുകളിൽ നിങ്ങൾ ഈ ചലാൻ്റെ ആ ഒരു പ്രിൻറ്റും വെക്കുന്നു. എന്നിട്ട് അതിനുശേഷം ഈ 2 പേജ് ആപ്ലിക്കേഷൻ ഫോം, അതിൻ്റെ താഴെ SSLC, +2, അതേപോലെ നിങ്ങൾ ഏതെങ്കിലും കൊടുക്കുന്ന അതൊക്കെ വെച്ചിട്ട് എല്ലാം ഉണ്ടോ എന്ന് കൃത്യമായിട്ട് മറിച്ചിട്ട് നോക്കുക. എല്ലാത്തിലും നിങ്ങൾ പേര് എഴുതിയിട്ട് ഒപ്പിട്ടിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് പിൻ ചെയ്തിട്ട് കറക്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഒരു വലിയൊരു എൻവലപ്പ്, ഒരു ചെറിയ വലിയൊരു കവർ വാങ്ങിയിട്ട് അതിൽ നിങ്ങൾ ജസ്റ്റ് എല്ലാം ഉറപ്പ് വരുത്തുക, എല്ലാം ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഒട്ടിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾ ആ ഒരു കവർ പേജിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന അഡ്രസ്സിൽ, അതായത് ഈ ഒരു PDF-ൽ 7-ാമത്തെ പേജിൽ ഇവിടെ കാണുന്ന നിബന്ധനകൾ ഇവിടെ കാണുന്ന, അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, അതായത് ടു എന്നുള്ള അഡ്രസ്സിൽ അത് കവറിൻ്റെ പുറത്ത് ആർക്കാണ് അഡ്രസ്സ് ടു പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജഗതി, തിരുവനന്തപുരം പിൻ എന്നുള്ള രീതിയിൽ ഈ അഡ്രസ്സിൽ നിങ്ങൾ ഫ്രം നിങ്ങളുടെ പേര് എഴുതാം. എൻ്റെ എൻവലപ്പിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് just D.El.Ed language application form 2025-2027 എന്ന് ജസ്റ്റ് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ഇവിടെ നിങ്ങളുടെ പേരും അതുപോലെ ടു അഡ്രസ്സ് നിങ്ങൾ കറക്റ്റ് നിങ്ങൾ ഈ രീതിയിൽ എഴുതി കൊടുത്ത് നിങ്ങൾ നാട്ടിലുള്ള ജസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ ഇന്നോ നാളെയോ ജസ്റ്റ് പോയിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ നോർമലായിട്ടുള്ള ആ ഒരു സ്റ്റാമ്പ്, നോർമലായിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഓഫീസ് ഫീ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക, 11-ാം തീയതിക്കുള്ളിൽ തന്നെ എത്തുമോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ലേറ്റായിട്ടാണ് അയക്കുന്നതെങ്കിൽ 11-ാം തീയതിക്കുള്ളിൽ എത്തുന്ന രീതിയിലുള്ള സ്പീഡായിട്ട് ഉള്ള സർവീസ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഓഫീസ് നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അത്തരത്തിലെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഉറപ്പുവരുത്തി വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിടുക. ഇനി അതോടൊപ്പം തന്നെ അടുത്ത സ്റ്റേജിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള സ്റ്റേജ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഓഫ്ലൈൻ ആയിട്ടാണ്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് വിദ്യാർത്ഥികൾ നമ്മൾ ചാനൽ ത്രൂ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കാനും ഉറപ്പെടുത്തിക്കൊണ്ട് പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ഉറപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.